LAW HOUSE മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് റിപ്പോർട്ടർ ചാനൽ കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്ത, കേരളത്തെ കുലുക്കുന്ന വാർത്ത എന്ന പേരിൽ ഒൻപത് മണിക്ക് അതി എക്സ്ക്ലൂസീവായ ഒരു വാർത്ത പുറത്തു വന്നത്. കേരളത്തിലെ മൂന്ന് പോലീസുകാർ, അതായത് മലപ്പുറം മുൻ എസ് പി ആയ സുജിത് ദാസ്, ബെന്നി എന്ന് പറയുന്ന D Y S P, C I ആയിരുന്ന പൊന്നാനി സി I ആയിരുന്ന വിനോദ് എന്നീ മൂന്ന് പോലീസുകാർ ഒരു പരാതിയുമായി വന്ന സ്ത്രീയെ പരസ്പരം പങ്കുവെച്ച് ബലാത്സംഗം ചെയ്തിരിക്കുന്നു. അതി ഭീകരമായ വാർത്ത തന്നെയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ പരാതി അത്ര സൂക്ഷ്മമായി നോക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ പരാതിക്കാരിയും ദൃക്സാക്ഷിയായി പറഞ്ഞ ആളും റിപ്പോർട്ടർ ചാനലും ചില മറുപടികൾ പറയേണ്ടി വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ പോലീസുകാരെ നല്ലവരാണ് എന്നോ അതല്ലെങ്കിൽ അവർ ക്രിമിനൽ സ്വഭാവമില്ലാത്ത ആളുകളാണ് എന്നോ അതല്ലെങ്കിൽ ഇതുപോലും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായി എനിക്ക് തോന്നുന്നില്ല. പോലീസിൽ കളങ്കമുള്ള ക്രിമിനൽസ് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്ങനെ കേസ് ഫ്രെയിം ചെയ്യണം, എങ്ങനെ ഒരു കേസ് ഒതുക്കണം എന്നൊക്കെ ഇവർ പഠിച്ചതാണ്. അത് അവർ ജീവിതത്തിൽ പുലർത്തുന്ന വളരെ കുറച്ച് പോലീസുകാർ ഇന്ന് പോലീസ് സേനയിലുണ്ട്. പക്ഷേ ഭൂരിഭാഗം പോലീസുകാരും അവർ ചെയ്യുന്ന ഉത്തരവാദിത്വത്തോട് വലിയ ദൗത്യമാണ് എന്ന് മനസ്സിലാക്കി ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ പക്ഷേ ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ ഈ വാർത്ത കാണുന്ന സമയത്ത് തന്നെ അതിഭീകരാവസ്ഥയിൽ അതി എക്സ്ക്ലൂസീവായി ഒരു വാർത്തയെ കൊണ്ടുവരുന്നു. അതിൽ എന്തെങ്കിലുമൊക്കെ പൊടിപ്പും തുങ്ങലും വെച്ച കഥകൾ ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ആദ്യമായി സൂക്ഷിച്ചു നോക്കിയത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ചില കോൺട്രഡിക്ഷനുകൾ, വളരെ ഭീകരമായ വൈരുദ്ധ്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആദ്യമായി തന്നെ ഈ ഒരു സംഗതി ഒരൊറ്റ വീഡിയോയിൽ ചുരുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പാർട്ട് പാർട്ടായി പല വീഡിയോകളായി ചെയ്യാമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് പരാതിക്കാരിയുടെ വീട്ടിലേക്ക് പൊന്നാനി സി I ആയിരുന്ന വിനോദ് വന്ന് പരാതിക്കാരിയെ റൂമിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് തിരിച്ചിറങ്ങി പോകുന്നതിന് ഒരു ദൃക്സാക്ഷിയുണ്ട്. ആ ദൃക്സാക്ഷി കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റും പരാതിക്കാരി അന്ന് വീട്ടിൽ സംഭവിച്ച സംഭവത്തെക്കുറിച്ച് അവർ നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ വൈരുദ്ധ്യങ്ങളാണ്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തണം. ഇതിൽ സംഭവത്തിന്റെ തുടക്കമായി പറയുന്നത് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. സി I വിനോദിനെ കാണുന്നു. വിനോദ് പറയുന്നു, ഞാൻ സംസാരിക്കാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. രാത്രി ഒൻപത് മണി സമയത്ത് വിനോദ് ഈ പരാതിക്കാരിയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്നത് പരാതിക്കാരിയുണ്ട്, പരാതിക്കാരിയുടെ ബന്ധുവല്ല സുഹൃത്തായ ഒരു സ്ത്രീ കൂടി അവിടെ ഉണ്ടായിരുന്നു. ഈ സുഹൃത്ത്, അതായത് ഇതിലൊക്കെയുള്ള ദൃക്സാക്ഷിയാണ് വാതിൽ തുറന്നു കൊടുക്കുന്നത്. സി I അകത്തേക്ക് വരുന്നു. അവിടെ വെച്ച് അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം പരാതിക്കാരിയെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെയാണ് കോൺട്രഡിക്ഷൻ ആദ്യമായി വരുന്നത്. ഇവിടെയുള്ള ആദ്യത്തെ വേർഷൻ എന്ന് പറയുന്നത് സംസാരിച്ചു, എന്നെ റൂമിലേക്ക് വരാൻ പറഞ്ഞു, ഞാൻ റൂമിലേക്ക് പോയി എന്നുള്ളതാണ് ഈ പരാതിക്കാരി പറയുന്നത്. പക്ഷെ ദൃക്സാക്ഷിയുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയല്ല. ആദ്യം പരാതിക്കാരി ഇതിനെക്കുറിച്ച് പറയുന്നതൊന്ന് നിങ്ങൾ നോക്കാം.
എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വായ റൂമിലേക്ക്, ഒരു കാര്യം പറയാനുണ്ടെന്ന് വെച്ചാൽ എന്ത് കാര്യം അത് ഇവളെ അറിയാൻ പറ്റില്ല, ഇവളെ ഇവിടെ നിൽക്കുന്ന പെണ്ണല്ലേ, സീക്രട്ടായിട്ട് കാര്യം പറയാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി തന്നെയാവെന്ന് വെച്ച് ഞാൻ പോയി. പോയപ്പോൾ എന്നോട് കഥ അടക്കാൻ. അപ്പം ഞാൻ
ഇതിൽ വ്യക്തമാണ്, അതായത് ഒരു കാര്യം സീക്രട്ടായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുപോയി. ഞാനും അത് സത്യമാണെന്ന് കരുതി ഞാൻ റൂമിലേക്ക് പോയി. അവിടെ ഒരു ബലമായി പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു എലമെന്റേ വരുന്നില്ല. പക്ഷേ ദൃക്സാക്ഷി പറയുന്ന സ്റ്റേറ്റ്മെന്റ് നേരെ നേരെ വിപരീതമാണ്. അതായത്
ഇവരുടെ പിന്നെ താല്പര്യം ഇല്ലാതെയാണ് അത് നടന്നത് അല്ലേ? ഇവർ ഈ ഗതി ഗതികേട് കൊണ്ട് അല്ലേ വലിച്ചു കൊണ്ടുപോയോ?
ആ താല്പര്യം ഉണ്ടായിട്ടില്ല, ആള് വലിച്ചു കൊണ്ടേക്കാണ്. ആ വലിച്ചു. ആ
അതായത് ഈ സംസാരിക്കുന്ന ഇടത്ത് നിന്ന് സി ഐ വിനോദ് പരാതിക്കാരിയെ ബലമായി വലിച്ചു റൂമിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് പറയുന്നത്. അതൊരു ചെറിയ കോൺട്രഡിക്ഷൻ അല്ല, ചെറിയ വൈരുദ്ധ്യമല്ല, ഒരു വലിയ വൈരുദ്ധ്യമാണ്, വലിയ വ്യത്യാസമാണ്. അതായത് സമ്മതപൂർവ്വം റൂമിലേക്ക് പോകുന്നു, ഈ ദൃക്സാക്ഷി പറയുന്നത് വലിച്ചുകൊണ്ട് ഈ റൂമിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് വരാം. അതായത് അരമണിക്കൂർ സമയത്തോളം ആ റൂമിൽ പരാതിക്കാരിയെ പീഡിപ്പിച്ചു. അതിനുശേഷം വാതിൽ തുറന്ന് പുറത്തു വരുന്ന സമയത്ത് വിനോദ് എന്ന് പറയുന്ന പോലീസുകാരൻ ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. വിനോദ് എന്ന് പറയുന്ന പോലീസുകാരനെ ദൃക്സാക്ഷി തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇതിലുള്ള കോൺട്രഡിക്ഷൻ, അതായത് ദൃക്സാക്ഷി തന്നെ റിപ്പോർട്ടറിൽ നൽകിയിരിക്കുന്ന രണ്ട് സമയത്ത് നൽകിയിരിക്കുന്ന രണ്ട് ഇന്റർവ്യൂവിൽ രണ്ട് രീതിയിലാണ് അവർ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ആദ്യം ആ ഒരു ദൃക്സാക്ഷിയുടെ സ്റ്റേറ്റ്മെന്റിലെ വൈരുദ്ധ്യം നമുക്ക് പരിശോധിക്കാം.
കുറെ കഴിഞ്ഞപ്പോ ഇവര് രണ്ടാളും എഴുന്നേറ്റ് വന്നു. പിന്നെ ഞാൻ താത്താന്റെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ ഒരു വ്യത്യാസം തോന്നി. അപ്പൊ ഞാൻ താത്താട് ചോദിച്ചു, കുറെ നേരം ചോദിക്കാതിരുന്നു, എന്താ ചോദിക്കാത്തിട്ട്.
ഉം.
അപ്പൊ ചോദിച്ചു, ഇയാള് വാതിൽ തുറന്ന് പോയിട്ടാ, പിന്നെ അവിടെ നിന്നൊന്നുമില്ല, അങ്ങനെയാണ് പോയി.
ഉം.
താത്താട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു.
അതായത് അന്നത്തെ അന്നത്തെ പൊന്നാനി സി ഐ അല്ലേ വിനോദ്?
ആ സി ഐ സി ഐ.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു ശരിയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളെന്താ സംഭവിച്ചതാ?
അതായത് വാതിൽ തുറന്നു പരാതിക്കാരിയായ താത്തയോട് ഞാൻ കുറച്ച് സമയം ചോദിക്കാതിരുന്നു. പിന്നെ സി ഐ ആയിരുന്ന വിനോദ് എന്ന് പറയുന്ന പോലീസുകാരൻ വാതിൽ തുറന്നു പോയി. പിന്നീട് ഞാൻ താത്തയോട് ചോദിച്ചു എന്നുള്ളതാണ് ഒരു സ്റ്റേറ്റ്മെന്റിൽ, അതായത് ഇതിൽ നൽകിയിരിക്കുന്ന ആദ്യത്തെ റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. പിന്നീട് റിപ്പോർട്ടർ ചാനൽ തന്നെ ഈ ഒരു ദൃക്സാക്ഷിയെ നേരിട്ട് വിളിച്ച് അന്ന് എന്താണ് സംഭവിച്ചത്, വാതിൽ തുറന്ന സമയത്ത് സംഭവിച്ചതിനെ കുറിച്ച് രണ്ടാമത് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒന്ന് പരിശോധിക്കുക.
ഇവര് കുറെ കഴിഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോ പുറത്തിറങ്ങിയപ്പോ ഞാൻ ചോദിച്ചു, സാറേ അതിന്റെ ഉള്ളിൽ എന്താ പരിപാടി ഉണ്ടായിരുന്നു? എന്തായാലും ഞാനും രണ്ട് കുട്ടികളെ ഉമ്മയാണ്, എനിക്കറിയാം ഒരാണും പെണ്ണും കൂടി എന്താ കൂടെ ഉണ്ടായാ നടക്കണമെന്ന് എനിക്കറിയാം, എന്നോട് നോണൊന്നും പറയണ്ടാന്ന്. ഞങ്ങൾ വീടിന്റെ കാര്യം സംസാരിക്കായിരുന്നു എന്നും പറഞ്ഞ ആള് വാതിൽ തുറന്നു നല്ല കുസാലായിട്ട് കൂസായിട്ടാ ഇറങ്ങിപ്പോയത് ആള്.
അതേ ഒരേ വ്യക്തി ഒരേ സംഭവത്തെക്കുറിച്ച് പറയുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് പറയുന്നത്. ഒന്ന്, ഞാൻ അയാളെ തടഞ്ഞു വെച്ചു, ഒരാണും പെണ്ണും റൂമിലുണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു, എന്നോട് കളവ് പറയണ്ട എന്ന് പറഞ്ഞ് തർക്കിച്ചതിന് ശേഷം അയാൾ ഇറങ്ങിപ്പോയി. മറ്റൊരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അയാൾ നേരിട്ട് ഇറങ്ങിപ്പോയി, ഞാൻ അയാളോട് സംസാരിച്ചിട്ടില്ല, ഈ പറയുന്ന വാക്കുകളൊക്കെ ഞാൻ പരാതിക്കാരിയോട് പറഞ്ഞു എന്നും മറ്റൊരു സ്റ്റേറ്റ്മെന്റിൽ ഈ പറയുന്ന ദൃക്സാക്ഷി തന്നെ പറയുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് പരാതിക്കാരി പറയുന്ന കാര്യമൊന്ന് കേൾക്കുക.
ഇവർക്ക് വാങ്ങി കൊടുത്ത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അയാൾ പോകാൻ നേരത്ത് നസീമ ചോദിച്ച്, എന്താണ് നിങ്ങളുടെ ഡോറ് വന്ന് കുട്ടികൾ വന്ന് മുട്ടിയിട്ട് ഇങ്ങ് തുറന്നു കൊടുക്കാത്ത? എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ രണ്ട് കുട്ടീൻ്റെ ഉമ്മല്ലേ എന്ന് അവൾ പറഞ്ഞപ്പോൾ സാറാ ഞാൻ സാറില്ല, അത് ഞങ്ങൾ വേറെ സംസാരിച്ചെന്ന് പറയണം. പിന്നെ അയാൾ നിന്നില്ല, വേഗം പോയി വണ്ടി എടുത്ത്.
ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, മൂന്ന് വ്യത്യസ്ത സ്റ്റേറ്റ്മെന്റുകളാണ് വരുന്നത്. അതായത് ഒരിടത്ത് പറയുന്നത് നേരിട്ട് ഇറങ്ങിപ്പോയി, രണ്ടാമത് പറയുന്നത് ഞാൻ കുട്ടികളുടെ ഉമ്മയാണ്, ആണും പെണ്ണും ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാമെന്നുള്ളത് ഞാൻ പരാതിക്കാരിയോട് പറഞ്ഞു. പിന്നീട് പരാതിക്കാരി പറയുന്നത് ഇത് പോലീസുകാരനോടാണ് പറഞ്ഞത്, എന്നോടല്ല പറഞ്ഞത്. അപ്പോൾ ഒരേ സംഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു കോൺട്രഡിക്ഷനാണ് അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ഒരു വൈരുദ്ധ്യത്തിലേക്ക് നമുക്ക് പോകാം. പിന്നീട് നേരെ പരാതിയുമായി പോകുന്നത് ഡിവൈഎസ്പിയുടെ അടുത്തേക്കാണ്. അതിനുശേഷം പിന്നീട് എസ് പിയുടെ അടുത്തേക്ക് പോകുന്നു. അവിടെയൊക്കെ പീഡനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഡിവൈഎസ്പി, എസ് പി എന്നീ ആളുകളൊക്കെ, എന്നീ പോലീസുകാരൊക്കെ ഈ പരാതിക്കാരിയെ പീഡിപ്പിച്ച വിവരം നിങ്ങളോട് പരാതിക്കാരി പറഞ്ഞിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. അതിനെക്കുറിച്ചുള്ള മറുപടി ഇതാണ്.
ഞാൻ ഒരു വട്ടേ കണ്ടിട്ടുള്ളൂ, ആ വട്ടം തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കണ്ടിട്ടില്ല സാർ.
ആ,
അതിന്റെ മുമ്പായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ താത്തയുമായി നിങ്ങൾ സംസാരിച്ചിരുന്നില്ലേ പിന്നീട്? അല്ല, അന്നത്തെ ദിവസമല്ല, അല്ലാതെ അല്ലാതെ.
ആ ഞാൻ സംസാരിച്ചു. ആ ഇതല്ലാതെ ഒക്കെ ഞാൻ സംസാരിക്കലുണ്ട്, അവരുടെ അടുത്ത് പോക്കുണ്ട് വരവുണ്ട് താമസിക്കലൊക്കെ ഉണ്ട് ഞാൻ.
ഉം അപ്പൊ ഈ ഈ പോലീസുകാർ വീണ്ടും പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായ അനുഭവം ആ സമയത്ത് പറഞ്ഞിരുന്നില്ലേ?
ഇല്ല, എന്നോട് വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല മാഡം. എനിക്കറിയാൻ പറ്റൂല, എനിക്ക് ഈ കാര്യം മാത്രമേ അറിയുള്ളൂ.
ഉം. ഇനി അന്ന് കണ്ടത് മാത്രമേ ഉള്ളൂ അല്ലേ?
അന്ന് കണ്ടോളൂ. പിന്നെ ഞാൻ വിചാരിച്ചത് തള്ളി പോയിട്ടുണ്ടാവും.
യെസ്, അതായത് അന്ന് കണ്ട സംഗതി മാത്രമേ എനിക്കറിയുള്ളൂ, പിന്നീട് ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. എസ് പിയോ അതല്ലെങ്കിൽ ഡി വൈ എസ് പിയോ തന്നെ പീഡിപ്പിച്ചു എന്ന് ഒരു ഘട്ടത്തിലും പരാതിക്കാരി എന്നോട് പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷിയായ ഈ ലേഡി പറയുന്നത്. എന്നാൽ അതേ വാർത്തയിൽ തന്നെ മറ്റൊരാളോട് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് അതിഭയാനകമെന്ന് പറയേണ്ടത്. അതായത് ഇങ്ങനെയാണ് പറയുന്നത്,
സി I കൂടാതെ ഈ ഡി വൈ എസ് പിയും അതുപോലെ എസ് പി വരെ അപമാനിച്ചു എന്നാ പറഞ്ഞത്, ചൂഷണം ചെയ്യുന്നാ പറഞ്ഞത് നമ്മുടെ അടുത്ത്.
ആ അതൊക്കെ എന്നെ വിളിച്ചറിയിക്കണുണ്ട് അവരെല്ലാതും. ഞാൻ പറയും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റുമോ, മോശമല്ല അത്.
അതെ അതെ.
നമ്മളൊരു സ്ത്രീകളല്ലേ, നമുക്കൊരു മര്യാദ അല്ലേ. അത്യാവശ്യ കാര്യത്തിൽ നമ്മൾ കയറി അത് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നേലും വിധിയാവുകയാണെങ്കിൽ വിധിയാവട്ടെ എന്നും പറഞ്ഞ്
വ്യക്തമല്ലേ? അതായത് ഇതൊക്കെ എന്നോട് ഓരോ ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷിയായ ഈ സ്ത്രീ ഇതിൽ പറയുന്നത്. ഇതിൽ തന്നെ ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത, ഞാനൊരു മൈന്യൂട്ട് കോൺട്രഡിക്ഷനെ എടുത്ത് വലുതാക്കി പർവ്വതീകരിച്ച് കാണിക്കാനല്ല ശ്രമിക്കുന്നത്. ഒരിക്കലും പത്ത് വട്ടം ചോദിച്ചാൽ പോലും തെറ്റിക്കാതെ പറയേണ്ട കാര്യങ്ങളാണ് രണ്ട് വട്ടം ചോദിക്കുമ്പോൾ തെറ്റിച്ച് പറയുന്നത് എന്ന് പറയുമ്പോൾ അതൊരു സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനെ തെറ്റ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് കാണാം, പക്ഷെ ഒരു ഫ്രെയിം വർക്ക്, അതായത് ഒരു സ്റ്റോറി അവിടെ ആരോ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് അന്വേഷണത്തിലൂടെ പുറത്തു വരികയും വേണം.
ഇവിടെ അങ്ങനെ ആക്കണം, ഈ സ്ത്രീനെ അങ്ങനെ ആക്കണം, ഒരു ഇല്ലായ്മ ആക്കണം ഓളെ എന്നുള്ളൊരു ചിന്ത ആയിരുന്നു ആ സാർക്ക്.
എന്തായാലും അത് മഹാചതിയായി പോയി ആളങ്ങനെ ചെയ്തത്.
അതിനുശേഷം ഈ ഡിവൈഎസ്പിയും എസ് പിയും ഉപദ്രവിച്ചത് പരാതിയായി പോയിട്ട് ഉപദ്രവിക്കാൻ നോക്കിയതൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നോ?
ആ, എന്നോട് താത്ത ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അത് കേസിന്റെ വിധിയാവട്ടെ, അപ്പൊ നമ്മക്ക് അവിടെ പറയാന്ന് പറഞ്ഞു.
അല്ലെ? വീണ്ടും വീണ്ടും ഈ ഇന്റർവ്യൂവിൽ, ഫസ്റ്റ് നടന്ന ഇന്റർവ്യൂവിൽ ഈ ദൃക്സാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടോ? എനിക്ക് അറിവുണ്ട്, ഞാൻ പരാതിക്കാരിയുടെ കൂടെ പോയിട്ടുണ്ട്, ഞാൻ പല ഘട്ടങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ നിരാശയായിരുന്നു കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട് സ്മൃതി പരുത്തിക്കാട് ചോദിച്ച ഇന്റർവ്യൂവിൽ പിന്നീട് എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് മണിക്കാണ് ഈ രണ്ടാമത് വീണ്ടും ഇന്റർവ്യൂ എടുക്കുന്നത്. അതിൽ സ്മൃതി പരുത്തിക്കാടിൻ്റെ മുഖം നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഒരു വലിയ അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു മട്ടിലാണ് അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പക്ഷേ ഉത്തരങ്ങൾ തീർത്തും വ്യത്യസ്തമായിരുന്നു. ആദ്യം നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുമായി വലിയ രീതിയിലുള്ള വിപരീതമുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ ഒരു ഭാഗത്ത് കിടക്കുകയാണ്. ഈ ഇന്റർവ്യൂയുടെ ഭാഗമായി ഏറ്റവും അവസാനമായി എനിക്ക് യാദൃശികമായി ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, അതിനെക്കുറിച്ചാണ് വിശദമായ പരിശോധന വേണ്ടത്.
ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ. പക്ഷെ ഇവരങ്ങനെ ചെയ്യാറുണ്ടോന്ന് എനിക്കറിയില്ല, അത് എനിക്കറിയാൻ പറ്റൂല.
നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ ഈ
ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞങ്ങളിങ്ങനെ കണ്ടുമുട്ടിയ പരിചയമാണ്.
എവിടെ നിന്ന് കണ്ടുമുട്ടിയ പരിചയം?
ഞാൻ ആദ്യം ഒരു ഞാന്
ഞങ്ങൾ തമ്മിൽ കാര്യമായ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ പരിചയമാണ്. പക്ഷെ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ഞാൻ പരാതിക്കാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു പഠനവും അന്വേഷണവും പുറത്തുവരൽ നിർബന്ധമാണ്.
ആഴ്ച അല്ല, അതിന്റെ മുന്നത്തെ ആഴ്ച ഞാൻ അവിടെ വന്നിട്ട് രണ്ടു ദിവസം മൂന്ന് ദിവസം നിന്നപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മളാ കേസ് തള്ളി പോയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. നീ ആ കൊടുത്ത കേസ് തള്ളി പോയില്ലേ താത്താന്ന് ചോദിച്ചു.
അതിലേക്ക് ഇതുകൂടി ഒന്ന് കൂട്ടി വായിക്കുന്നത് നല്ലതാണ്. അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ, അപ്പോൾ ഏറ്റവും ഈ സംഭവം പുറത്തു വരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് വരെ ഇവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ആ കണ്ടുമുട്ടിയ സമയത്ത് എന്താണ് ഇവർ സംസാരിച്ചത് എന്ന് പുറത്തു വരൽ നിർബന്ധമാണ്. ദൃക്സാക്ഷി നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ വൈരുദ്ധ്യമാണ് ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. പോലീസുകാർ നൂറ് ശതമാനം നിരപരാധികളാണ് എന്നല്ല പറയുന്നത്. പക്ഷേ റിപ്പോർട്ടർ ചാനൽ കാണിച്ച അതിവൈകാരികതയും അതോടൊപ്പം തന്നെ ആവേശവും റേറ്റിംഗിൽ മുന്നോട്ട് വരണമെന്ന താല്പര്യവും ഇവർ നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ തന്നെ മണിക്കൂറുകൾ ഇടവിട്ട് വന്ന ചില വ്യത്യാസങ്ങളും നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ശക്തമായ അന്വേഷണം നടക്കേണ്ടതാണ്.